നമ്മുടെ നാട് ഇങ്ങനെയായി പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം സ്വാധീനമുള്ളവർ, സമ്പന്നർ, അവർ നിയമത്തിന് പുല്ലുവില കൊടുക്കുന്നത് കൊണ്ടാണ്. സാധാരണക്കാർ ഏത് ചെറിയ കാര്യങ്ങൾക്കും മറുപടി പറയണം. എല്ലാ മേഖലയിലും അങ്ങനെ. ഇപ്പൊ thiruvananthapuram നഗരം ഇങ്ങനെയൊക്കെ ആയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഇവിടുത്തെ സമ്പന്നരാണ്. ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന ഓടകൾ മുഴുവൻ കയ്യേറി സമ്പന്നരാണ് സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. 2015 ജിജി തോംസണും ബിജു പ്രഭാകറും ചേർന്ന് ഓപ്പറേഷൻ ആനന്ദം നടപ്പിലാക്കിയപ്പോൾ അതിന് തടസ്സം നിന്നത് ഇവിടുത്തെ സമ്പന്നരാണ്. സമ്പന്നരുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അവരുടെ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റേണ്ടി വരുമെന്ന് സാഹചര്യം ഉണ്ടായപ്പോൾ നിന്നുപോയതാണ്. ഇത് എക്കാലത്തും നടക്കുന്നതാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് പാവപ്പെട്ടവന്റെ വീട്ടിൽ കയറി അവന്റെ മീറ്റർ ഓഫ് ആക്കും. അവന് കണക്ഷൻ തിരിച്ചു കൊടുക്കാതെ ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ അവൻ തല്ലി എന്ന് പറഞ്ഞ് കേസെടുത്ത് അകത്തിടും. പക്ഷേ കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ള സമ്പന്നരുണ്ട്. മാധ്യമ സ്ഥാപനങ്ങളടക്കം. ഒരിക്കലും അവർക്കൊരു കുഴപ്പമില്ല. ഇത് എല്ലാ മേഖലയിലും നടക്കുന്നു. ഇത് തന്നെയാണ് നഗരത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. thiruvananthapuram ത്തെ മാലിന്യങ്ങളിൽ വലിയൊരു പങ്കുണ്ടാക്കുന്നത് ഇവിടുത്തെ സ്ഥാപനങ്ങളാണ്. അപ്പൊ സ്ഥാപനങ്ങൾ വേണ്ടേ, ബിസിനസ് വേണ്ടേ ചോദിക്കും. വേണം. ഒരു സ്ഥാപനം നടത്തി ലാഭമുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിയമം പാലിക്കാൻ അവർ ബാധ്യസ്ഥരാണ്.